ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് തങ്കമ്മ ടീച്ചറെ കുറിച്ചിട്ടാണ്. അപ്പോൾ തങ്കമ്മ ടീച്ചർ ഒരു ടീച്ചർ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, റിട്ടയേർഡ് അധ്യാപികയാണ്. തങ്കമ്മ ടീച്ചർക്ക് 4 മക്കളാണുള്ളത്. അതായത് മോളി, ലില്ലി, ലൂസി, പീറ്റർ. പീറ്ററാണ് ഇളയയാൾ. ഏറ്റവും ഒരേ ഒരു മകനേ ഉള്ളൂ. മകൻ്റെ പേരാണ് പീറ്റർ. പീറ്റർ വിവാഹിതനാണ്. പീറ്റർക്ക് ജോലി ഒരു ഫൈനാൻഷ്യൽ സ്ഥാപനത്തിൽ നമ്മുടെ കൊണാട്ട് പ്ലേസ് ഡൽഹിയിലാണ് ജോലി ചെയ്യുന്നത്. പീറ്ററിൻ്റെ ഭാര്യയുടെ പേര് ജെസ്സി എന്നാണ്. പീറ്റർക്ക് കുട്ടികളില്ല. അപ്പോൾ ഈ തങ്കമ്മ ടീച്ചർക്ക് ഒരു പ്രത്യേകതയുണ്ട്. മകൻ ഒരേ ഒരു ആൺതരിയാണ് എങ്കിലും ഈ മോളി, ലില്ലി, ലൂസി എന്ന് പറഞ്ഞ 3 പെൺകുട്ടികളെയാണ് തങ്കമ്മ ടീച്ചർക്ക് മോനേക്കാൾ കൂടുതലായിട്ട് ഇഷ്ടം. അത് ചില അമ്മമാർക്ക് അങ്ങനെയാണ്, പെൺപിള്ളേരോടാണ് കൂടുതൽ ഇഷ്ടം. ചിലർക്ക്, ഒട്ടുമിക്ക അമ്മമാർക്കുമൊക്കെ കൂടുതലായിട്ടും ആൺപിള്ളേരോടാണ് ഇഷ്ടം. മക്കളുമായിട്ടൊക്കെ നല്ല ടേംസിലാണ് തങ്കമ്മ ടീച്ചർ ഇങ്ങനെ പോകുന്നു. ഒരു കുഴപ്പവുമില്ലാതെ സ്മൂത്തായിട്ട് നന്നായിട്ട് പോകുന്നു. തങ്കമ്മ ടീച്ചറിൻ്റെ ഭർത്താവ് അദ്ദേഹം അധ്യാപകനായിരുന്നില്ല, അദ്ദേഹം ഒരു കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹം നേരത്തെ മരിച്ചു പോയതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം വിൽപ്പത്രമൊക്കെ തയ്യാറാക്കി എല്ലാം ഷെയറൊക്കെ കഴിഞ്ഞിട്ടെല്ലാം ഓക്കെയായി. ഇതാണ് എല്ലാ സ്വത്തിനും പിന്നീടുള്ള അവകാശി തങ്കമ്മ ടീച്ചറാണ്. ടീച്ചർ പിന്നെ സ്വാഭാവികമായിട്ടും നമ്മളുടെ പീറ്റർക്കും ഭാര്യ ജെസ്സിക്കും അറിയാം, സ്വത്തുവകകളൊക്കെ പെങ്ങന്മാരെയൊക്കെ സ്ത്രീധനമൊക്കെ കൂടുതൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കെട്ടിച്ചു വിട്ടതാണ്. ബാക്കിയുള്ളത് എന്താണോ അതുള്ളത് സ്ഥലമാണ് ബാക്കിയുള്ളത്. അത് നമ്മുടെ പീറ്ററിനും പീറ്ററിൻ്റെ ഭാര്യ ജെസ്സിക്കും അവകാശപ്പെട്ടതാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. തങ്കമ്മ ടീച്ചർ കോട്ടയംകാരിയാണ് കേട്ടോ, കോട്ടയംകാരിയാണ്. അത്യാവശ്യം ലോകപരിചയം പിന്നെ വിദ്യാഭ്യാസമൊക്കെ ഉള്ളതുകൊണ്ട് ഏകദേശ കാര്യ വിവരങ്ങളും കാര്യഗൗരവവും കാര്യപ്രാപ്തിയുമുള്ള ഒരു സ്ത്രീയാണ് തങ്കമ്മ ടീച്ചർ. അപ്പോൾ ജീവിതം സ്മൂത്തായിട്ട് കുഴപ്പമില്ലാത്ത മുന്നോട്ട് പോവുകയാണ്. തങ്കമ്മ ടീച്ചർ ഇടയ്ക്കൊക്കെ ഡൽഹിയിൽ പോകും, ഡൽഹിയിൽ നിന്ന് തിരിച്ച് നാട്ടിൽ വരും. കാരണം മകനവിടെ മകനും മകളുമാണുള്ളത്. വീട്ടിലൊക്കെ പെൺമക്കളെ എല്ലാവരും കെട്ടിച്ചു വിട്ടു, തനിച്ചാണ് താമസം. അപ്പോൾ തന്നെ താമസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. വീട്ടിൽ നമ്മുടെ പീറ്റർക്കും ജെസ്സിക്കും അവകാശപ്പെട്ട വീടാണുള്ളത്. കാര്യമെങ്കിലും ടീച്ചർക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ടീച്ചർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഡൽഹിയിലേക്ക് പോകും, തിരിച്ചു വരും. ആ രീതിയിലുള്ള അങ്ങനെയുള്ള കാര്യമാണ് മിക്കവാറും ചെയ്യുന്നത്. അപ്പോൾ ഈ ടീച്ചറിൻ്റെ ഈ യാത്രകളൊക്കെ എങ്ങനെയെന്ന് വെച്ചാൽ ഈ വെക്കേഷനൊക്കെ ആകുന്ന സമയത്ത് പീറ്റർ ചിലപ്പം വന്നില്ലെങ്കിലും ജെസ്സി നാട്ടിലേക്ക് വരാറുണ്ട്. അപ്പോൾ അത് സമയത്ത് ടീച്ചർ നാട്ടിലെ ഇവിടെ നിന്ന് പിന്നെ ഡൽഹിയിലേക്ക് പോകും. അവിടെ നിന്ന് അവരുടെ ഒപ്പം തിരിച്ച് നാട്ടിലേക്ക് വരും. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക വളരെ ചുരുക്കമാണ്. അപ്പം ഡൽഹിയിലേക്ക് പോകുമ്പോഴേ ആരെങ്കിലും ഒന്നെങ്കിൽ ലൂസിയോ അല്ലെങ്കിൽ ലില്ലിയോ അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ കാണുമായിരിക്കും. അങ്ങോട്ട് അങ്ങനെയാണ് പോവുക. തിരിച്ച് ആരോടെങ്കിലും കൂടെ തിരിച്ച് വരിക. ആ രീതിയിലേക്കുള്ളൊരു യാത്രയാണ് കൂടുതലും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലേക്ക് നന്നായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാധാരണ ഇടത്തരം കുടുംബത്തിലെ ഒരവസ്ഥയാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ തങ്കമ്മ ടീച്ചറെ കുറിച്ച് പറയുന്നതിന് മുൻപ് നമ്മുടെ മാന്യ പ്രേക്ഷകരോട് ഞാനൊരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ പലപ്പോഴും പല കാര്യങ്ങളും പലതും പറഞ്ഞു കേട്ട അല്ലെങ്കിൽ അറിഞ്ഞു കേട്ട നേരിട്ടറിയാവുന്ന അങ്ങനെയുള്ള ചില ചില കാര്യങ്ങളാണ് പറയുന്നത്. ആ കഥകളൊക്കെ മിക്കവാറും ചിലപ്പോൾ അത് സംഭവിച്ചു പോയ കഥകളായിരിക്കാം, ചിലപ്പോൾ അത് സംഭവിച്ചിട്ട് വർഷങ്ങളായ കഥകളായിരിക്കാം, അല്ലെങ്കിൽ വളരെ റീസെൻ്റ്ലി ഒരു യാത്രാമധ്യേ കാണുന്നതായിരിക്കാം. ഒന്ന് ബാംഗ്ലൂർക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ കോഴിക്കോടിന് പോകുമ്പോഴോ ട്രിവാൻഡ്രത്ത് പോകുമ്പോഴോ ഒക്കെ കാണുന്ന പരിചയപ്പെടുന്ന ആളുകളെ അല്ലെങ്കിൽ അവർ പറയുന്ന ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാറുള്ളത്. അപ്പോൾ അതിന് ഒരു കാലക്രമമില്ല. കാരണം അത് ചിലപ്പോൾ മുൻപ് നടന്നതാകാം, അല്ലെങ്കിൽ വളരെ അടുത്ത് നടന്ന സംഭവമാകാം. ചിലപ്പോൾ ഇന്നലെ നടന്ന കാര്യം പോലും ഞാൻ പാതിരാത്രിക്ക് എവിടെയെങ്കിലും യാത്ര കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് ഞാൻ വന്നിട്ട് നിങ്ങളുമായി ഞാൻ സംവദിക്കാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാര്യം എൻ്റെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അതെൻ്റേതായ രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ശൈലി. ചിലപ്പോൾ അത് മാന്യപ്രേക്ഷകർ പലരും പറയാറുണ്ട്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ വളരെയേറെ ദീർഘമായിട്ട് പറയുന്നു എന്നുള്ള കാര്യം. സ്വാഭാവികമായിട്ടും അത് ശരിയായ കാര്യമാണ്. നമ്മൾ ഈ പ്രതിപാദിക്കുന്നത് അത് ഒരു മനുഷ്യ ജീവിയുടെ അല്ലെങ്കിൽ ഒരു ജീവിതത്തിൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ടിങ്ങനെ പങ്കുവെക്കുന്നത്. അങ്ങനെ പങ്കുവെക്കുമ്പോൾ ഒറ്റ വാക്കിൽ ഉത്തരം പറയാനായിട്ട് വാക്യത്തിൽ പ്രയോഗിച്ച് പറയുന്നത് പോലെ പറയുക, അല്ലെങ്കിൽ ചെറിയ രീതിയിലൊരു കണ്ടന്റ് അങ്ങ് പറഞ്ഞു പോവുക, അങ്ങനെ പറഞ്ഞാൽ ധാരാളം ഞാൻ തൃപ്തനാവുകയില്ല, ഒരിക്കലും നിങ്ങൾക്കും തൃപ്തിയാകുകയില്ല. കാരണം ഇത് ഞാൻ പറഞ്ഞു ജീവിതഗന്ധിയായിട്ടുള്ള ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചില സംഭവങ്ങൾ കാണും, ചില ആളുകൾ കാണും, ചില പശ്ചാത്തലങ്ങൾ കാണും, ചില സ്ഥലങ്ങൾ കാണും. അപ്പോൾ അവർക്കൊക്കെ അത് മനസ്സിലാകണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ കേൾവിക്കാർക്ക് സാധാരണമായിട്ട് വെറുതെ കേൾക്കുന്നയാൾക്ക് അവർക്കത് ശ്രവിച്ച് ജസ്റ്റ് കഥ കേട്ടാൽ മതി, ഒരു സംഭവം കേട്ടാൽ മതി എന്നുള്ള രീതിയിലേക്കല്ല ഞാൻ പറയുന്നത്. അതിന് ഉപരിയായിട്ട് അതിന് പിന്നാമ്പുറങ്ങളിലുള്ള കാര്യങ്ങളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കേൾക്കുന്ന ആളുകൾക്കത് മനസ്സിലാകണം. അതിനകത്ത് അവർക്ക് എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് പോകുവാനായിട്ടുള്ളതോ അല്ലെങ്കിൽ അതിൻ്റെ നിജസ്ഥിതി കണ്ടുപിടിച്ചിട്ട് തീർത്തും ജീവിതത്തിനെ മറ്റൊരു മേഖലയിലേക്ക് കൊണ്ടുവരാനായിട്ടും സത്യത്തിൻ്റെ നേർവെളിച്ചം ഒന്ന് തിരിച്ചറിയുവാനായിട്ടൊക്കെ സഹായകരമാകണം എന്ന് കരുതിയിട്ടാണ് ഒരല്പം ഒന്ന് കൂടുതലായിട്ട് ദീർഘിപ്പിച്ച് പറയുന്നത്. എനിവേ, നമുക്ക് തങ്കമ്മ ടീച്ചറിലേക്ക് കടന്നു വരാം. അങ്ങനെ ടീച്ചർ പിന്നെ ഡൽഹിയിലേക്ക് പോയി വരാറുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഒരു ദിവസം ടീച്ചറിൻ്റെ ഡൽഹി യാത്രയ്ക്ക് ഡൽഹിയിൽ നിന്ന് ടീച്ചർ തിരിച്ച് നാട്ടിലേക്ക് കേരള എക്സ്പ്രസ്സിൽ നാട്ടിലേക്ക് വരുന്ന വഴിക്ക് ടീച്ചർക്ക് മരണം സംഭവിക്കാനുണ്ടായത്. ടീച്ചർ എങ്ങനെയാണ് മരിച്ചത് എന്ന് ചോദിച്ചാൽ, ടീച്ചർ ട്രെയിനിൽ നിന്ന് വഴുതി നേത്രാവതി നദിയിലേക്ക് വീഴുകയും അങ്ങനെ നേത്രാവതി നദിയിൽ വീണിട്ടാണ് ടീച്ചർ മരണപ്പെട്ടു പോകുന്നത്.
ആ രീതിയിലുള്ള ഒരു മരണം ടീച്ചർക്ക് സംഭവിക്കുകയാണ്. നാട്ടിൽ വെച്ച് വന്നപ്പോൾ ടീച്ചർ ആകസ്മികമായിട്ട് ടീച്ചറുടെ ഡെത്തായിരുന്നു. പ്രായമുള്ള സ്ത്രീയാണ്, ട്രെയിനിൽ നിന്ന് വീണ് മരിച്ചതാണത്. ചിലപ്പോൾ അത് ബാലൻസ് ഇല്ലാതെ മൂത്രമൊഴിക്കാൻ പോയപ്പോൾ പുറത്തേക്കൊക്കെ അങ്ങനെ പോയപ്പോഴേക്കും നദിയാണ്, വലിയ പാലമുണ്ട്, നേത്രാവതി നദിയിലേക്കൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നീട് അതും പ്രായമായ ഒരു സ്ത്രീ വീണ് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ജീവനോട് കൂടി തിരിച്ച് കിട്ടുക എന്ന് പറയുന്നത് അസംഭവ്യമാണ്. അപ്പോൾ ആ രീതിയിലേക്കുള്ള ഒരു മരണം ടീച്ചർക്ക് സംഭവിച്ചു പോയി. കുടുംബാംഗങ്ങളെല്ലാം വളരെയേറെ ദുഃഖത്തോടു കൂടി ആ ടീച്ചറുടെ മരണം, ടീച്ചർക്ക് എല്ലാം മക്കളുണ്ടായിട്ടും മരുമക്കളുണ്ടായിട്ടും എല്ലാവരും വളരെയേറെ പ്രിയപ്പെട്ടവളായിട്ടും ടീച്ചർക്ക് അത്തരത്തിലൊരു മരണത്തിനാണ് ടീച്ചർക്ക് ദൈവം വിധിച്ചിരുന്നത് എന്നുള്ളത് ഓർത്ത് എല്ലാവർക്കും വലിയ സങ്കടമായിരുന്നു. പക്ഷേ ടീച്ചറിൻ്റെ സങ്കടം, എനിക്ക് എൻ്റെ ഒരു സ്നേഹിതനുണ്ട്, അദ്ദേഹത്തിന് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പാണുള്ളത്. അപ്പോൾ ആ ടെക്സ്റ്റൈൽ ഷോപ്പിന് എൻ്റെ ഉടമയുടെ പേര് മാർട്ടിൻ എന്നാണ്. ഈ മാർട്ടിൻ തങ്കമ്മ ടീച്ചറുടെ മകൻ, ഒരേ ഒരു മകനായ പീറ്ററിൻ്റെ ഉറ്റ സ്നേഹിതനാണ്. അപ്പോൾ ഈ പീറ്റർക്കൊരു സ്വഭാവമുണ്ട്, നമ്മൾ വല്ലപ്പോഴുമൊക്കെ നാട്ടിലേക്ക് വരുമ്പോൾ തൻ്റെ പ്രിയ സുഹൃത്തുക്കളുമായിട്ടൊക്കെ കൂടിയിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് മിനുങ്ങും. മിനുങ്ങുക എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമീണ ശൈലിയാണ്. വലിയ സീക്വൻസൊക്കെ ഇട്ട് മിനുങ്ങുക എന്നുള്ളതല്ല അതിനർത്ഥം. ഒന്ന് ചെറുതായിട്ട് 2-3 പെഗൊക്കെ കഴിച്ച് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുന്നതിനാണ് മിനുങ്ങുക എന്നുള്ളത് ഗ്രാമീണ ഭാഷയിൽ, നാടൻ ഭാഷയിൽ നമ്മൾ പറയുന്നത്. അങ്ങനെ മാർട്ടിൻ ഉറ്റ സുഹൃത്താണ്. മാർട്ടിൻ എൻ്റെയും സുഹൃത്താണ്. മാർട്ടിൻ ഞാൻ പറഞ്ഞവർക്ക് ടെക്സ്റ്റൈൽ ഷോപ്പൊക്കെയാണ്. മാർട്ടിനും കോട്ടയംകാരൻ തന്നെയാണ്. ശരിയായിട്ട് പറഞ്ഞാൽ മാർട്ടിൻ്റെ സ്ഥലം കോട്ടയം എന്ന് പറഞ്ഞാൽ കോത്തലയാണ്. അപ്പോൾ പീറ്റർ മാർട്ടിനെ കാണാൻ പോയി വരുന്ന സമയത്ത് മദ്യപിക്കുകയാണ്. മദ്യപം ഇങ്ങനെ കഴിക്കുന്നു, ഇടയ്ക്ക് ഫ്രൈയും ടച്ചിങ്സും അതൊക്കെ ഉണ്ട്. സങ്കടം സഹിക്ക വയ്യാതെ പീറ്റർ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കണ്ണുനീർ വാർത്ത് കരയുന്നു. എൻ്റെ അമ്മച്ചിയുടെ മരണത്തെക്കുറിച്ച് ഓർത്തിട്ടാണ് പിന്നെ മാർട്ടിനെ എനിക്ക് സഹിക്കാൻ വയ്യാത്തത്. എൻ്റെ അമ്മച്ചിക്ക് ഇങ്ങനെ ഒരു ഗതികേട് വന്നല്ലോ, എൻ്റെ അമ്മച്ചി മരിക്കേണ്ടവളായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പീറ്റർ ഇങ്ങനെ പദം പറയുകയാണ്. ഈ പദം പറയുക എന്ന് പറയുന്നതും ഒരു ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുന്നതിനാണ് ഈ പദം പറയുക എന്ന് പറയുന്നത്. ഇങ്ങനെ ഓർത്തോർത്ത് ഇങ്ങനെ അയവെട്ടി പറയുക, ഓർത്തോർത്ത് ഇങ്ങനെ പറയുന്നതിനാണ് ഈ പദം പറയുക എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ മാർട്ടിൻ പറഞ്ഞു, എടാ സാരമില്ല എടാവേ, പോട്ടെ, അമ്മച്ചി മരിച്ചു പോയില്ലേ, ഇപ്പം നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും, ദൈവത്തിൻ്റെ ഹിതം അങ്ങനെയായിരുന്നു, അമ്മയുടെ മരണം അങ്ങനെയാണ്, മരിക്കാനുള്ള വിധി അമ്മയ്ക്കുണ്ടായത്, അമ്മ ആ പാലത്തിൽ നിന്ന് താഴെ വീണ് വലിയ നേത്രാവതി നദിയിൽ വീണ് മരിച്ചു, നമ്മുടെ നാട്ടിലൊരു പുഴയിൽ വീണ് മരിക്കുന്നത് പോലെ അല്ല, ഇനിയിപ്പം എന്നാ ചെയ്യാൻ പറ്റും, കർത്താവുടെ തമ്പുരാൻ്റെ തീരുമാനം അങ്ങനെയായിരുന്നു, അതിനിപ്പം നമുക്കൊന്നും സാരമില്ല, പോട്ടെ, നീ വിഷമിക്കാതെ, രണ്ടെണ്ണം കൂടുതൽ അടിച്ചു, കുഴപ്പമൊന്നുമില്ല, നീ നമ്മുടെ കരയാതിരിക്കടാവേ എന്നൊക്കെ പറഞ്ഞ് മാർട്ടിൻ പീറ്ററെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ പീറ്റർ പറഞ്ഞു, അല്ല മാർട്ടി, അങ്ങനെയല്ല, അമ്മച്ചി അങ്ങനെ മരിക്കേണ്ടവളായിരുന്നില്ല, അമ്മച്ചി അങ്ങനെ അല്ല മരിച്ചത്, അമ്മച്ചി എൻ്റെ പെമ്പർന്നോരുമായിട്ടാണല്ലോ അമ്മച്ചി നാട്ടിലേക്ക് പോകുന്നത്, അപ്പം നിനക്കറിയാമല്ലോ നമ്മുടെ സ്ഥലത്തിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം എനിക്കുള്ള സംഗതിയാണ് എന്നുള്ള ആ ഒരു ധാരണയിലായിരുന്നല്ലോ പോയത്. അപ്പം ലില്ലിക്കും ലൂസിക്കും മോളിക്കും ഒക്കെ എല്ലാം കൊടുത്തൊക്കെ വിട്ടതാണ്. അപ്പോൾ ലില്ലിക്കുട്ടിയുടെ കൊച്ചിൻ്റെ പഠനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പൈസയുടെ കാര്യങ്ങൾ വന്നായിരുന്നു. അവർക്ക് പണയം വെക്കാനും ഒന്നും വലിയതായിട്ട് സാമ്പത്തികമായിട്ട് ലില്ലിക്കാണല്ലോ കുറച്ച് പിന്നെ താഴേക്ക് നിൽക്കുന്നത്. അമ്മച്ചിക്ക് എപ്പോഴും ഒരു തേങ്ങലായിരുന്നു. അവർക്ക് വലിയ കാര്യമായിട്ടൊന്നും കൊടുത്തില്ല, അവളാണ് മൂത്തവൾ, അവർക്കൊന്നും കൊടുത്തില്ല, അവർക്ക് ഇച്ചിരി സ്ഥലമോ എന്തെങ്കിലും കൊടുക്കണം, അതിന് ജെസ്സിക്ക് സമ്മതമല്ല, അത് കൊടുത്തു കഴിഞ്ഞാൽ പിണക്കമൊക്കെ ആകും എന്നൊക്കെ ഓർത്ത് ഒന്നും മിണ്ടാതൊക്കെ ഇരിക്കുന്നു. പിന്നീട് അമ്മച്ചിക്ക് വീണ്ടും വീണ്ടും അവരുടെ പിള്ളേരുടെ പഠിത്തം പിന്നെ അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എന്തെങ്കിലും കുറച്ചൊരു സ്ഥലമെല്ലാം അമ്മച്ചിയുടെ പേരിലാണല്ലോ. അപ്പോൾ അമ്മച്ചി അങ്ങ് തീരുമാനമെടുത്തൊരു അരേക്കർ സ്ഥലം ലില്ലി ചേച്ചിയുടെ പേരിൽ, മറ്റോ ലൂസി ചേച്ചിയുടെ പേരിൽ മറ്റുള്ളവരോടൊക്കെ ചോദിച്ചു. അപ്പോൾ അവർക്കൊന്നും കുഴപ്പമില്ല. അപ്പോൾ ലില്ലി ചേച്ചിയുടെ പേരിൽ, ലില്ലിക്കുട്ടി എന്നാണ് പുള്ളിക്കാരുടെ പേര്, അരേക്കർ സ്ഥലം അമ്മച്ചി അങ്ങ് കൊടുക്കാമെന്നങ്ങ് തീരുമാനിക്കുകയാണ് ചെയ്തത്. ജെസ്സിയോട് കൂടുതൽ അഭിപ്രായ പ്രകടനമൊന്നും പറഞ്ഞില്ല, ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു. അപ്പം മുതൽ ജെസ്സിക്കൊരു മോങ്കർപ്പാണ്, കൊടുക്കേണ്ടവർക്കെല്ലാം കൊടുത്തു. ഇനി ഞാനും പിന്നെ കെട്ടിയവനെ എങ്ങനെ ജീവിക്കുന്ന ആർക്കറിയാം, ഞങ്ങൾക്ക് പിള്ളേരൊന്നും ആയിട്ടില്ല എന്ന് കരുതിയിട്ട് നമ്മൾ ഒന്ന് ഓക്കെ ആയതിനു ശേഷം മതി എന്നുള്ള തീരുമാനത്തിലൊക്കെയാണ്. അപ്പോൾ പീറ്ററിൻ്റെ കാര്യം അറിയത്തില്ല, അമ്മച്ചി അങ്ങനെയുള്ള പൊട്ടത്തരത്തിലുള്ള മട്ടത്തിലുള്ള തീരുമാനമൊന്നും എടുക്കത്തില്ല എന്നുള്ളതാണ് വിശ്വാസം എന്ന് ജെസ്സി ഇങ്ങനെ ഇടയ്ക്ക് മുട്ടിനുമൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ അത്തവണ വന്നപ്പോഴേക്കും അമ്മച്ചി ഒരു ഉറച്ച തീരുമാനം എടുത്തിരുന്നു. കാരണം ആ സ്ഥലത്തിനകത്ത് അരേക്കർ സ്ഥലം എന്താണെങ്കിലും ലില്ലി ചേച്ചി കൊടുക്കാന്നുള്ള തീരുമാനത്തിലായിരുന്നു ഉറച്ചിരുന്നത്. അത് പിന്നീട് അത് കുറച്ചുകൂടി കഴിഞ്ഞാൽ പിന്നെ ഇത് വിഷയമായിട്ട് വരും, അതുകൊണ്ട് ഉള്ളതങ്ങ് അവൾക്ക് അരേക്കർ സ്ഥലം കൊടുത്തിട്ട് അവരുടെ പിള്ളേരുടെ പഠിത്ത കാര്യം മറ്റുള്ള കാര്യമൊക്കെ ആട്ടെ, അങ്ങനെയാണ് അങ്ങനെ എന്നുള്ള രീതിയിലേക്കായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ജെസ്സി എന്നോടിങ്ങനെ തലേണമന്ത്രം പറയാറുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ലില്ലിയുടെ കാര്യം പറഞ്ഞു, നാളെ ലൂസിയുടെ കാര്യം പറയും, നാളെ തന്നെ മോളിയുടെ കാര്യം പറയും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പിന്നെ ആവശ്യം നിങ്ങൾക്കൊന്നും കിട്ടത്തില്ല മനുഷ്യൻ, നിങ്ങളിങ്ങനെ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ മണങ്ങൂസനായിട്ട് ഇങ്ങനെ ഇരുന്നു. ഞാൻ പക്ഷേ അവൾ പറയുന്നത് ഒന്നും കാര്യമാക്കിയില്ല. ഞാൻ വേണ്ടി പോട്ടെ, സാരമില്ല, അമ്മച്ചിയുടെ തീരുമാനമാണ്, അമ്മച്ചിയുടെ എങ്ങനെയാണ് മറുത്തു പറയുന്നത്. ലില്ലി ചേച്ചിക്കാണെങ്കിൽ അതുപോലെ പിള്ളേരുടെ പഠിത്തമുണ്ട്, അവർക്ക് അഡ്മിഷനൊക്കെയാണ് പൈസ വേണം, ഭർത്താവിന് വലിയ വരുമാനമൊന്നുമില്ല, അത് അയക്കുന്നത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖമൊക്കെയാണ്, സുഖമില്ലാതിരിക്കുന്നയാളാണ്. അപ്പം നീ ഒരു കാര്യം ചെയ്യ്, അത് വലിയ കാര്യമാക്കണ്ട, അമ്മച്ചി എന്താ വെച്ചാൽ അമ്മച്ചി അങ്ങ് ചെയ്യട്ടെ, വലിയ കുഴപ്പമൊന്നുമില്ല, നീ വലിയ മിണ്ടാനും പറയാനൊന്നും പോകണ്ട എന്നുള്ള രീതിയിലേക്കൊക്കെ ആയിരുന്നു കാര്യങ്ങൾ. പക്ഷേങ്കിൽ എനിക്ക് ബലമായ സംശയമുണ്ടടാ മാട്ടി, അമ്മച്ചി പോകുന്ന വഴിക്ക് നേത്രാവതിയിലേക്ക് അങ്ങനെ അമ്മ എങ്ങനെ ഇത്രയും പ്രാവശ്യം ഡൽഹി വന്നിട്ട് അമ്മ തിരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ആ രാത്രി മാത്രം അമ്മച്ചി അങ്ങനെ പോയപ്പോൾ ഈ തീരുമാനം എടുത്തിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന സമയത്ത് മാത്രം അമ്മച്ചി എങ്ങനെ ആ രാത്രിയിൽ കാല് തെറ്റി ട്രെയിനിൽ നിന്ന് ആ നദിയുടെ അവിടെ വന്നപ്പോൾ മാത്രം അമ്മച്ചി കാല് തെറ്റി അമ്മയ്ക്ക് മൂത്രമൊഴിക്കാനായിട്ട് ബാത്റൂമിലേക്ക് പോകാനായിട്ടും അവിടുന്ന് നദിയിലേക്ക് കാല് തെറ്റി വീഴാനായിട്ടും അമ്മച്ചി മരണപ്പെടുവാനായിട്ടൊക്കെ എൻ്റെ മാട്ടി എനിക്കെന്താണ് എനിക്കറിയത്തില്ല. അമ്മച്ചി എപ്പോഴും വന്നിട്ട് എനിക്ക് ഒരു സമാധാനമില്ലടാ, എനിക്കൊരു സ്വസ്ഥതയില്ല. അമ്മച്ചി മരിച്ചിട്ട് ഇപ്പോൾ ഇത്രയും വർഷമായി, കാര്യമൊക്കെ ശരിയാണ്, വർഷം ഒന്നും രണ്ടും അല്ല, വർഷം ഇപ്പോൾ 14 വർഷം 13 വർഷം കഴിഞ്ഞ് എനിക്കിപ്പോൾ പിള്ളേരും 3 പേരായി. പക്ഷേ എന്നിട്ടും അമ്മച്ചി എപ്പോഴും വന്നിട്ട് എൻ്റെ സ്വപ്നത്തിൽ വന്നിട്ട് അമ്മച്ചി ഇങ്ങനെ കരയുവാടാവേ, എനിക്കെന്തോ വല്ലാത്തൊരു മാനസിക വിഷമം. അന്ന് വന്ന് പോയപ്പോഴേക്കും അമ്മച്ചിയും ജെസ്സിയും കൂടെയാണ് കാര്യം ട്രെയിനിൽ പോയത്.
ജെസ്സി പറഞ്ഞു അവൾ ഉറക്കമായിരുന്നു, അവൾക്കൊന്നും അറിയത്തില്ലായിരുന്നു, അമ്മച്ചിയെ കണ്ടില്ല, അമ്മച്ചി പിന്നെ പോലെ മൂത്രം ഒഴിക്കാൻ പോവാന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അത് എന്നിട്ട് അവളങ്ങ് മയങ്ങി പോവുകയും ചെയ്തെന്ന് പറഞ്ഞു. എനിക്കത് എന്തൊക്കെയോ പന്തികേട് പോലെ. അമ്മച്ചി ഇങ്ങനെ എൻ്റെ ഉറക്കത്തിൽ സ്വപ്നത്തിൽ വന്നിട്ട് എപ്പോഴും അമ്മച്ചി ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നടാവേ മാർട്ടിൻ, എനിക്കത് അറിയത്തില്ല. ഞാൻ അപ്പം മാർട്ടിൻ പറഞ്ഞു, എടാ പീറ്റർ, നീ പൊട്ടത്തരമൊന്നും പറയാതെ, നിനക്ക് സ്വപ്നത്തിൽ അമ്മച്ചി വന്നിങ്ങനെ കരയുന്നു എന്ന് കരുതിയിട്ട് നീ ജെസ്സിയും അമ്മച്ചിയും കൂടെ യാത്ര ചെയ്തു എന്ന് കരുതിയിട്ട് നീ ഇങ്ങനെ എന്താ ഈ പറയുന്നത്? നിൻ്റെ പെമ്പറന്നത്തെയാണ്, നിൻ്റെ പിള്ളേരെ തള്ളയാ അവള്. നീ ഇങ്ങനെ പറഞ്ഞ അവള് പിന്നെ അമ്മച്ചിയെ തള്ളി നേത്രാവതി നദി തള്ളിയിട്ടെന്നാണ് നീ പറഞ്ഞു വരുന്നത്. അപ്പം നീ ആവശ്യമില്ലാത്തൊന്നും പറയരുത്, എന്നോട് പറഞ്ഞിരുന്നോട്ടെ, ഒരു കാരണവശാലും നീ വെറുതെ പോലും ഇതൊന്നും ഓർക്കുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് മാർട്ടിൻ സമ്മതിക്കുന്നില്ല. മാർട്ടിൻ പറയണ അങ്ങനെ അല്ല, നമ്മുടെ പീറ്റർ സമ്മതിക്കുന്നില്ല. പീറ്റർ പറയണ അങ്ങനെ അല്ലടാ മാർട്ടിനെ, അമ്മച്ചി അങ്ങനെ മരിക്കത്തില്ല, അമ്മച്ചി ഒരിക്കലും അങ്ങനെ ഒരു വഴി, അമ്മ എൻ്റെ അമ്മച്ചി ഒന്നുമല്ലല്ലോ, ടീച്ചറല്ലേ, ഈ ട്രെയിനിൻ്റെ വാതിക്കെ പോയി നിന്നിട്ട് കുഞ്ഞു പിള്ളേർ 5-ാം ക്ലാസ്സിലോ 6-ാം ക്ലാസ്സിലോ അല്ലെങ്കിൽ കുഞ്ഞു പിള്ളേർ 5 വയസ്സോ 4 വയസ്സോ ഉള്ള പിള്ളേർ നോക്കുന്ന പോലെ ഒന്ന് നോക്കി കൗതുകത്തോടെ നോക്കിയിട്ട് നദിയിലേക്ക് നോക്കാനും എടുത്ത് ചാടാനും അല്ലെങ്കിൽ കാല് തെറ്റി പോകാനൊക്കെ ഇതെന്നാടാവേ ഈ പറയുന്നത്? അയ്യ, അമ്മച്ചി എപ്പോഴും വന്നിട്ട് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കുക, എൻ്റെ ഉറക്കത്തിൽ എൻ്റെ സ്വപ്നത്തിലൊക്കെ വന്നിട്ട് ഒരു സമാധാനം ഇല്ലാതിരിക്കുന്നു. എനിക്ക് ഭയങ്കര സംശയമാടാവേ, ഇതിപ്പോൾ ആരോട് പറയും? അവളോട് പറഞ്ഞാൽ അവളെന്നെ കൊന്നു കളയും, എനിക്ക് മിണ്ടാൻ പോലും പേടിയാണ്. ഞാനിപ്പോൾ നീ എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതനല്ലേ, അപ്പോൾ കള്ളും പുറത്ത് പറയുന്ന അല്ലടാ ഇത്, എനിക്കെന്തോ ഒരു അരുതാഴിക പോലെ, അതുകൊണ്ട് ഞാൻ നിന്നോട് പറയുന്നത്. ഞാനിങ്ങനെ പറയുമ്പോൾ എൻ്റെ സങ്കടം എനിക്ക് ആരോടെങ്കിലും പറയണമല്ലോ. നമ്മൾ ഈ സങ്കടം പറയുമ്പോഴല്ലേ നമുക്കത് കുറച്ചായാലും നമുക്കൊരു ആശ്വാസം ലഭിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇതാരോടും പറയാൻ പറ്റത്തില്ല. ലൂസിയോ ചേച്ചിയോടോ ലില്ലി ചേച്ചിയോടോ മോളി ചേച്ചിയോടോ ഒന്നും പറയാൻ പറ്റത്തില്ല. ബമ്പർന്നതിനോട് പറയാൻ പറ്റത്തില്ല. എൻ്റെ പിള്ളേരാണ് കുഞ്ഞാ. പിന്നെ ആകെ പാടെയുള്ളത് നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് നമുക്ക് തുറന്ന് പറയാൻ പറ്റുന്ന ആരോടാ? നമ്മുടെ കൂട്ടുകാരോടാ തുറന്ന് പറയാൻ പറ്റുന്നത്. അതുകൊണ്ട് ഞാൻ നിന്നോടങ്ങ് പറഞ്ഞതേ ഉള്ളൂ, നീ അത് മറ്റൊന്നും കൊണ്ടൊന്നുമല്ല. എൻ്റെ മനസ്സിലിങ്ങനെ അമ്മച്ചി ഒന്നിങ്ങനെ തേങ്ങി തേങ്ങി കരയുക. അമ്മ വന്നിട്ട് ആ അമ്മച്ചി ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ മരണപ്പെട്ടു പോയതിനെ ഓർത്തിട്ട് അമ്മ എപ്പോഴും എൻ്റെ മനസ്സിൽ അമ്മ ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങി മുങ്ങി ചാകുന്നതും തേങ്ങി തേങ്ങി കരയുന്നതും ഒക്കെ എനിക്കൊരു സങ്കടം പോലെ വരിക. ഇനി അതിനകത്ത് എന്തൊക്കെയോ പോലെ വേറെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് എപ്പോൾ ആ പീറ്റർ ആ ദിവസം മാർട്ടിനോട് പറഞ്ഞ് അങ്ങ് തൻ്റെ സങ്കടം പറഞ്ഞ് തീർത്തു. പ്രിയപ്പെട്ടവരെ, ഇതിനകത്ത് മറ്റൊരു കഥയുമില്ല. അമ്മച്ചി മരിച്ചിട്ട്, തങ്കമ്മ ടീച്ചർ മരിച്ചിട്ട് 10-14 വർഷമായി. പീറ്ററിന് അന്ന് യാത്ര ജെസ്സിയുടെ കൂടെയാണ് അവർ പോയത്. കാര്യങ്ങളെല്ലാം സുഗമമായി, ഒരു കുഴപ്പമില്ലാതെ നന്നായിട്ട് നടന്നു. സ്ഥലമൊന്നും ഭാഗം വെക്കേണ്ട കാര്യങ്ങൾ വന്നില്ല. ലല്ലി ചേച്ചിക്ക് അവരൊന്നും കൊടുത്തില്ല. കാരണം അമ്മ മരിച്ചു പോയല്ലോ. അവർ ഭയങ്കര കഷ്ടത്തിലൊക്കെ ആയിരുന്നു. അവരൊക്കെ റിക്കവർ ചെയ്ത് പിള്ളേരൊക്കെ വല്ല രീതിയിലാക്കി എല്ലാവരും സുഖമായി സ്വസ്ഥമായി സമാധാനപരമായിട്ട് ജീവിക്കുകയാണ്.
പക്ഷേ ഒരേ ഒരു പ്രശ്നം, ആർക്കും ഒരു പ്രശ്നവുമില്ല. ജെസ്സി ഹാപ്പിയാണ്. അവരുടെ സ്ഥലമൊക്കെ ഇപ്പോൾ നല്ല വിലയൊക്കെ ആയി. പക്ഷേ ഉറങ്ങാൻ പറ്റാത്ത ആളാരാണെന്ന് ചോദിച്ചാൽ പീറ്ററാണ്. അയാൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അയാളുടെ സ്വപ്നത്തിൽ നിരന്തരം വന്നിട്ട് ഈ തങ്കമ്മ ടീച്ചർ വന്നിങ്ങനെ കരയുകയാണ്. ശ്വാസം മുട്ടും, വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ശ്വാസം മുട്ടുന്നതായിട്ടുള്ള ആ ഒരു തോന്നൽ, എന്തോ മാനസിക ബുദ്ധിമുട്ടും മാനസിക വ്യഥയുമൊക്കെയുമാണ് അയാൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ആ സ്നേഹിതൻ തീരെ നിർവാഹമില്ലാതെയാണ് എൻ്റെ സ്നേഹിതൻ മാർട്ടിനോട് ഈ കാര്യം പറഞ്ഞത്. ഇതൊരു സാധാരണ സംഭവമാണ്, ഇതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല, ഉള്ളി തൊളിച്ച പോലെയുള്ള ചെറിയൊരു സംഗതിയാണ്. പക്ഷേ എങ്കിലും മാർട്ടിൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഇന്ന പോലെ ഒരു സംഗതിയുണ്ട്, ഇന്ന പോലെ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, ഒന്നിനും വേണ്ടിയിട്ടല്ല, നീ ഇത് ഈ ആളുടെ പേരും മറ്റു സംഗതികളൊക്കെ മാറുന്നത്, പക്ഷേ നമ്മുടെ കോട്ടയംകാരാണെന്നുള്ള കാര്യം മറക്കേണ്ട കാര്യമില്ല, ഡൽഹിയിലുള്ള കാര്യമൊക്കെ മറക്കേണ്ട കാര്യമില്ല, പക്ഷെ മറ്റുള്ള കാര്യമൊക്കെ നീ ഒന്ന് മാറ്റി മറിച്ചിട്ട് നീ ഈ വീഡിയോ ഒന്ന് ചെയ്യണം കേട്ടോ. അത് എത്തേണ്ടവരിലേക്ക് എത്തുമ്പോഴേക്കും ചിലപ്പോൾ എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കാതിരിക്കില്ല, തീർച്ചയായിട്ടും നീ ഒന്ന് ചെയ്യണം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ മാർട്ടിൻ്റെ നിർദ്ദേശപ്രകാരം ജെസ്സിയുടെയും പീറ്ററിൻ്റെയും ഈ കഥ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ജെസ്സിയും പീറ്റർ എന്നുള്ളത് ഒരു സാങ്കല്പിക പേരാണ്, ബാക്കിയുള്ളതൊക്കെ സത്യമായ സംഗതികളാണ്. സത്യം സത്യമായി ആളുകളിലേക്ക് എത്തും എന്ന് എനിക്ക് വളരെ നന്നായിട്ടറിയാം. പാലിന് പാലും വെള്ളത്തിന് വെള്ളവുമായിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇനി ദൈവഹിതം പോലെ നടക്കട്ടെ, മറ്റൊന്നും പറയാനില്ല. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും, നിങ്ങൾ എന്ത് തന്നെയാകാം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അതൊന്ന് എഴുതി അറിയിക്കാനായിട്ട് മറക്കാതിരിക്കുക. നമ്മളുടെ പീറ്ററിൻ്റെ ഉറക്കം ഇല്ലാത്ത രാത്രികളാണ് പീറ്റർക്ക്. അയാളുടെ മാനസിക വ്യഥയും സങ്കടവുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം ഒരൊറ്റ മകനാണ്, ഒരേ ഒരു മകനാണ്. അപ്പോൾ സ്വന്തം അമ്മയാണ് വളരെ യാദൃശ്ചികമായിട്ട് തീരെ ലോജിക്കില്ലാത്ത തരത്തിൽ നദിയിൽ വീണ് യാത്രാമധ്യേ കേരള എക്സ്പ്രസ്സിൽ നിന്ന് വീണ് മരിച്ചത്. ഒന്ന് കമൻ്റ് എഴുതി അറിയിക്കുക. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you all.